അതൊക്കെ ഓരോരുത്തർക്ക് അയച്ചു കൊടുക്കുകയാണ്. അപ്പൊ അതൊക്കെ ഇന്നലെ തന്നെ ഞാൻ സംസാരിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
Mallu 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 Mallu.
Hey guys, എന്താ പറയുക, എല്ലാവരും സുഖമായിട്ടിരിക്കില്ല ഗൈസ്? ഞാനും സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. രാവിലെ ഇറങ്ങി തന്നെ ഗൈസ്, കുറച്ച് വണ്ടിയുമ്പോൾ കുറച്ച് ചെറിയൊരു ഫൈനും കാര്യം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അടയ്ക്കാൻ വേണ്ടിയിട്ട് ഞാനും ഷാക്കിറുമ്പാളെ രാവിലെ അങ്ങനെ പോയിട്ട് ഫൈനും കാര്യം അടച്ച് തിരിച്ച് വന്നിട്ടാണ്. ഇനി കുറച്ച് കാര്യങ്ങളുണ്ട്. ഇന്നലെ വീഡിയോസ് ഇട്ടായിരുന്നു, ഡ്രസ്സിന്റെ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു ഗൈസ്. വീട്ടിൽ കിടക്ക ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു ഗൈസ്. ഇനി പറയാനുള്ള കാരണം വേറൊന്നുമല്ല, ഇപ്പം ഉണ്ടാകുന്ന ഡ്രസ്സ് ഇതുവരെക്കുള്ള എല്ലാം കഴിഞ്ഞു. ഡ്രസ്സോ അല്ലെങ്കിൽ സാധനങ്ങളോ എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നുമില്ല. ഇനി എന്തെങ്കിലും ഉണ്ടാവുമ്പോൾ ഞാൻ മെസ്സേജ് അയക്കാം, അല്ലെങ്കിൽ സ്റ്റോറി ഇടാൻ ഞാൻ അങ്ങനെ അങ്ങനെ ചെയ്യാം. ഓക്കെ ഗൈസ്, ഓക്കെ, ഷാക്കിറിന്റെ ചങ്കോളാണ്. ഓക്കെ, അപ്പൊ പറയാൻ ഇത്രത്തിലുള്ളൂ. നമ്മൾ ഇന്നലെ വീഡിയോ ഇട്ടപ്പം തന്നെ ഇന്നലെ തന്നെ എന്റെ വീട്ടിലേക്ക് വൈകുന്നേരത്തെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുറെ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളെല്ലാം ഞാൻ മെസ്സേജ് അർഹതപ്പെട്ട ആൾക്കാർക്കാണ് അയച്ചു കൊടുക്കുന്നത്. അപ്പൊ കുറെ ആൾക്കാർ ഡ്രസ്സും കാര്യങ്ങളെല്ലാം, അതുപോലെ തന്നെ ബേബി സാധനമൊക്കെ അല്ല, അത് സ്പീക്കർ, അതൊക്കെ ഓരോരുത്തർക്ക് അയച്ചു കൊടുക്കുകയാണ്. അപ്പൊ അതൊക്കെ ഇന്നലെ തന്നെ ഞാൻ സംസാരിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു വീഡിയോ ഞാൻ നാളെ ഇടാം. അപ്പൊ ഇനി ഡ്രസ്സുകളോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ അറിയിക്കാം. പിന്നെ അതുപോലെ തന്നെ ഇനി ആരും അതിന്റെ പേര് വേണ്ടെങ്കിൽ മെസ്സേജ് അയക്കണം കേട്ടോ. കാരണം ഇതുവരെയ്ക്കുള്ളതെല്ലാം നമ്മൾ ക്ലിയർ ആക്കിയിട്ടുണ്ട്. അപ്പൊ ഇനി ഈ ഒരു വീഡിയോ വന്നതിന് ശേഷം ആരും ഇനി മെസ്സേജ് അയക്കുക ഒന്നും വേണ്ട, കാരണം ഇതുവരെയ്ക്കുള്ളത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കാം. പിന്നെ അതുപോലെ തന്നെ വേറെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ വീഡിയോ കാണുന്ന വേറെ ആരെങ്കിലും ആരുടെയെങ്കിലും വീട്ടിൽ ഇതുപോലെ നല്ല ഡ്രസ്സുകൾ, അഴുക്കാവാത്ത നല്ല ഡ്രസ്സുകളല്ലേ, ഇട്ടിട്ട് കേടരാത്ത എന്തെങ്കിലും ഡ്രസ്സുകൾ നിങ്ങൾ ആരുടെയും വീട്ടിൽ ഇരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഞാൻ വേണമെങ്കിൽ അത് വാങ്ങി നിങ്ങളുടെ അടുത്ത് വന്ന് എടുത്ത് ഇതേപോലെ വേണ്ടപ്പെട്ട ആൾക്കാർക്ക് വേണമെങ്കിൽ എത്തിച്ചു കൊടുക്കാട്ടോ. എനിക്ക് അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ പറയുക, നമ്മളോട് പറ്റാവുന്ന ഇവിടെ ലെഫ്റ്റിക്ക് ലാമിയക്ക് കുറെ എനിക്ക് ലാമിയക്ക് പോകേണ്ട ആവശ്യമുണ്ട് ഗൈസ്. വേറെ നമ്മൾ പക്ഷേ കുറച്ച് കടലാസ് പെട്ടികൾ വേണം.
ഇതുവരെ മെസ്സേജ് അയച്ച ആൾക്കാർക്ക് എത്തിക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് ഞങ്ങള്
എത്തിച്ചു കൊടുക്കാൻ പറ്റും. അപ്പൊ അതുപോലെ നിങ്ങൾ ആരെങ്കിലും ഇവിടെ കുട്ടികളുടെ ഡ്രസ്സ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പറയുക. അപ്പൊ വേണമെങ്കിൽ ഞാൻ വന്ന് കളക്ട് ചെയ്യുക. കളക്ട് ചെയ്ത് നമുക്കിതുപോലെ ഞാൻ തന്നെ അത് വീഡിയോയിൽ കാട്ടിയിട്ട് ആളുകൾക്ക് എത്തിച്ചു കൊടുക്കാനുള്ള ആൾക്കാർക്ക് വേണമെങ്കിൽ ഞാൻ എത്തിച്ചു കൊടുക്കാം. ഇപ്പൊ നമ്മൾ ലാമിയക്ക് പോണ് വേറെ അത് വേറെ ഒന്നിനുമല്ല, ഈ ഡ്രസ്സുകളും സാധനങ്ങളും അയച്ചു കൊടുക്കാൻ വേണ്ടി കുറച്ച് കടലാസ് പെട്ടി കാര്യങ്ങളൊക്കെ വേണം. എന്തായാലും അല്ലേ കടലാസ് പെട്ടി എന്നല്ലേ പറയാല്ലേ. അപ്പൊ അത് വേണം. അപ്പൊ അത് എടുക്കാൻ വേണ്ടി പോകാൻ പറഞ്ഞാൽ കുറച്ച് ഇൻസേഷൻ ടാപ്പും കാര്യങ്ങളൊക്കെ വാങ്ങാണ്ട്. അപ്പൊ ടാപ്പ് ഓൾറെഡി വീട്ടിലുണ്ട് എന്ന് വിളിച്ചു പറഞ്ഞു പോയി ന്യൂസ്. അപ്പൊ കടലാസ് പെട്ടികൾ വേണം, ഒരു 2-3 വേണം. കാരണം അത്രയും ഡ്രസ്സുകൾ പാക്ക് ചെയ്ത് അയച്ചു കൊടുക്കാനാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പൊ നമ്മൾ ലാമിയക്ക് പോയി അത് മറ്റേ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവിടെ ചെന്ന് കടലാസ് പെട്ടിക്ക് എടുത്ത് നമുക്ക് പാക്ക് ചെയ്ത് അയക്കണതിന്റെ ഒരു വീഡിയോ ഞാൻ എവിടേക്കൊക്കെ അയക്കണ എന്താ കാര്യങ്ങളൊക്കെ നാളെ ഞാൻ ഡ്രസ്സുകളും കാര്യങ്ങളും സംഗതികളൊക്കെ ഞാൻ നാളെ കാണിക്കാം. അപ്പൊ എന്തായാലും ഇനി എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എന്താ തീർച്ചയായിട്ടും ഞാൻ അതുപോലെ വീഡിയോ ചെയ്യാം. കാരണം എന്താ പറയുക, വീഡിയോ ഇട്ട അപ്പം തന്നെ ഒരുപാട് ആൾക്കാർ ഡയറക്റ്റ്, നിങ്ങൾക്കൊരു കാര്യം അറിയോ, എവിടെ നിന്നൊക്കെ വീട്ടിലേക്ക് ആൾക്കാർ വന്നെന്ന് വെച്ചിട്ടാ എന്റെ വീടിന്റെ അവിടെ നിന്ന് 20, 25, 30 കിലോമീറ്റർ ലോങ് ഉള്ള സ്ഥലത്തു നിന്നൊക്കെ ആൾക്കാർ വണ്ടി വിളിച്ച് എന്റെ വീട്ടിലേക്ക് വന്നു ഡ്രസ്സ്. പിന്നെ ആ വീട്ടിൽ വരുന്ന ആൾക്കാർക്ക് നമുക്ക് കൊടുക്കില്ല എന്ന് പറയാൻ മറ്റേ പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറെ ആൾക്കാർ ഞാൻ ഓൾറെഡി മെസ്സേജ് അയച്ച് സംസാരിച്ച് വെച്ച ആൾക്കാരുടെ തന്നെ ഞാൻ കൊടുക്കാന്ന് പറഞ്ഞു. അപ്പൊ അവർക്ക് നാളെ ഞാൻ അയച്ചു കൊടുക്കും. അപ്പൊ അതിന്റെ ഒരു വീഡിയോ ഞാൻ നാളെ ഇടാം. ഇന്നിപ്പോ അയക്കണ വെച്ചിട്ട് തന്നെയായിരുന്നു. പക്ഷെ അപ്പം ഞാൻ പറഞ്ഞു രാവിലെ എനിക്കൊന്ന് MVD ഓഫീസിലൊക്കെ ഒന്ന് പോകേണ്ട കുറച്ച് കാര്യങ്ങളുള്ളതുകൊണ്ട് അങ്ങനെ സ്വീപ്പ് ആയതാണ്. അപ്പൊ എന്തായാലും ഓക്കെ, നമ്മളിതപ്പോൾ ലാമിയയിലെത്തി. അവിടെ പോയിട്ട് കടലാസ് പെട്ടി സംഗതികളൊക്കെ പാടെ എടുത്തിട്ട് നാളെ അയക്കാം. ഓക്കെ, അപ്പൊ എന്തായാലും ഇനി ഞാൻ പറഞ്ഞ കാര്യം മറക്കണ്ട. ആരെങ്കിലും വീട്ടിൽ കൂടുതൽ ഡ്രസ്സുകളോ കാര്യമൊക്കെ ഇട്ട് വെറുതെ നാശാക്കി കളയണ്ട. മെസ്സേജ് അയക്കുക ഗൈസ്. ഓക്കെ, ഞാൻ നമുക്ക് ലാമിയയിലെത്തി. ഏ ഗൈസ്, ഞങ്ങൾ ഇത്ര നേരം ചെപ്പശ്ശേരി കൂടെ കടന്നിട്ട് കടലാസ് പെട്ടി തെരഞ്ഞു. പക്ഷെ കടലാസ് പെട്ടി എവിടെയും കിട്ടുന്നില്ല. മറ്റേ എന്തായാലും നാളെ രാവിലെ എന്തായാലും അത് പാക്ക് ചെയ്തിട്ട്, അല്ല ചെരുപ്പിന്റെ പെട്ടിയിലെ കിട്ടിയുള്ളൂ ഗൈസ്. കാരണം അതിനെ പറ്റില്ല, നമുക്ക് ആ ഹെൽമെറ്റ് അയക്കണം, സ്പീക്കർ അയക്കണം, കുറച്ച് ഡ്രസ്സും അയക്കാനുണ്ട്. അപ്പോൾ അതെന്തായാലും നമ്മള് നാളെ എന്തായാലും അയക്കാട്ടോ. നാളെ രാവിലെ എന്തായാലും ഇറങ്ങി. ഇപ്പൊ അത് വൈകുന്നേരമായി. നമ്മള് ഒന്നത് രാവിലെ ഇറങ്ങിയോണ്ടേ വിശന്നിട്ട് കണ്ണ് കാണാൻ വയ്യ ഗൈസ്. അപ്പൊ എന്താ ഷാക്കിറുണ്ട് കൂടെ, ഷാക്കിറും കഴിച്ചിട്ടില്ല, നല്ല വിശപ്പുണ്ട്.
അമ്മേ
അപ്പൊ എന്തായാലും വിചാരിച്ചു ഞങ്ങൾ ഇനിയിപ്പോ എന്തായാലും വീട്ടിൽ പോയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് നാളെ രാവിലെ ഇറങ്ങിയിട്ട് പെട്ടിയും സാധനമൊക്കെ എടുത്ത് നാളെ രാവിലെ തന്നെ ഒക്കെ പാക്ക് ചെയ്തിട്ട് അയക്കണ വീഡിയോ ഞാൻ നാളെ വൈകുന്നേരത്ത് പോസ്റ്റ് ആക്കാം. ഓക്കെ, അപ്പൊ ഞാൻ ഒന്നുകൂടി പറയണം, മറക്കണ്ട. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആരുടെയെങ്കിലും വീട്ടിൽ വല്ല ഡ്രസ്സിന്റെ കളക്ഷൻ എന്തായാലും വെറുതെ ഇരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആർക്കും കൊടുക്കാൻ നിങ്ങൾക്ക് അറിയണില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ കോൺടാക്ട് ചെയ്യുക. എന്റെ Inst ID മറക്കണ്ട, Sujinkrishna07 എന്നാണ്. അപ്പോൾ പറ്റുന്ന ആൾക്കാരുണ്ടെങ്കിൽ ചെയ്യുക. എനിക്ക് ഞാൻ അതിന് ഒരാളിൽ പൈസ വാങ്ങി അങ്ങനൊന്നുമില്ല, എല്ലാവർക്കും വെറുതെ. ഓക്കെ, കൊറിയർ അയക്കണതിന് ആരും നിങ്ങളാരും പൈസ ഒന്നും അയച്ചു തരണ്ട, ഫ്രീ. ഞാൻ തന്നെ ഒക്കെ റെഡിയാക്കി തരാം. പറഞ്ഞു എന്ന് മാത്രം. നിങ്ങൾക്ക് ഇനി ഇതിന്റെ പേരിൽ എനിക്കൊരു വള്ളി വരാതിരുന്നായില്ലേ.
അതെ,
നമ്മള് നല്ലത് ചെയ്യുമ്പോ ഇനി ആൾക്കാർ അപ്പൊ പറയും അവൻ അങ്ങനെ കാട്ടി ഇങ്ങനെ കാട്ടി. അപ്പൊ അങ്ങനെയൊന്നും ആരും പറയണ്ട.
അല്ല നമ്മള് മെയിനായിട്ട് ചെയ്യാനുള്ള കാരണം വെച്ചാൽ നമുക്ക് കുറെ ആൾക്കാർ മെസ്സേജ് ഇപ്പൊ കൊടുക്കാൻ പറ്റണില്ലല്ലോ. പക്ഷെ ഞങ്ങൾ ഇത് ചിന്തിച്ചപ്പോ അതെ
ആ അതെ അതെ, കുറെ ആൾക്കാർ അതാണ്. ഇപ്പൊ പോലും കൂടി എനിക്ക് ഒരാൾ ഇപ്പൊ തൊട്ട് മുമ്പ് ഒരാൾ വിളിച്ചു. ഓരോരുത്തർ ചേട്ടാ ഇങ്ങനെ ഒരാളുണ്ട്, ഇന്നൊരു സ്ഥലത്ത് ഒരാളുണ്ട്, അച്ഛനില്ലാത്തൊരു കുട്ടിയാണ് അവർക്ക്. പക്ഷെ അങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്കൊരു വിഷമം, എന്താ ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ലല്ലോ.
അതെ
അപ്പൊ ഞാൻ പറയണ ഇപ്പൊ നമുക്ക് എന്തായാലും കണ്ടമാനം പൈസ അത്ര എല്ലാവർക്കും ഇടിഞ്ഞു കൊടുക്കാൻ എന്റെ കയ്യിൽ അതിന് മാത്രം ഫണ്ട് എന്റെ കയ്യിലില്ല. അപ്പൊ നമ്മൾ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യുക. അപ്പൊ നിങ്ങളാൽ കഴിയുന്ന എന്തെങ്കിലും സഹായങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നെങ്കിൽ നിങ്ങൾ ചെയ്യുക അല്ലേ.
അത്രേ ഉള്ളൂ.
നിങ്ങളാരുടെ അടുത്ത് ഞാൻ പൈസ ചോദിച്ചിട്ടൊന്നുമില്ല. വെറുതെ ഇരിക്കണ ഡ്രസ്സ് കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എനിക്കൊന്ന് മെസ്സേജ് അയക്കുക, സുജന എത്ര ജോഡി ഡ്രസ്സ് ഇരിക്കുന്നുണ്ട് വെറുതെ ഇരിക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വന്ന് കളക്ട് ചെയ്യുക. നല്ല ലോങ് ആണെന്നുണ്ടെങ്കിൽ എൻ്റെ അഡ്രസ്സ് തരാം, എനിക്ക് അയച്ചെന്നാൽ മതി. ഞാൻ ഇവിടെ തന്നെ ഒക്കെ നല്ല വൃത്തിയാക്കി കഴുകി നമ്മൾ ഡ്രൈ ക്ലീനിങ്ങിന് കൊടുത്ത് ക്ലീൻ ചെയ്ത് പാക്ക് ചെയ്ത് അയച്ചു കൊടുക്കും അല്ലേ ചക്കരെ.
അതെ അതെ അത്രേ ഉള്ളൂ.
കാരണം ഇതിൽ നമുക്ക് ഒരു നേട്ടമൊന്നുമില്ല, ഒരു നല്ല കാര്യം ചെയ്യണമെന്ന് മാത്രം. അതിന്റെ പേരിൽ ആരും പ്രശ്നം ഉണ്ടാക്കാതിരുന്നാൽ മതി അല്ലേ.
അതെ അതെ, ഞങ്ങൾ അപ്പൊ പറയാനുള്ള കാരണം അത്രേ ഉള്ളൂ. കുറെ ആൾക്കാർ മെസ്സേജ് അയച്ചപ്പോ ഞങ്ങൾക്ക് ഇനി എന്താ സാധനം ഇല്ലല്ലോ, നമ്മളെ കയ്യിലില്ലല്ലോ.
അതെ,
അപ്പൊ ഇനി അപ്പൊ നമുക്ക് തോന്നിയ സുജിൻ തന്നെ പറഞ്ഞു നമുക്ക് ഇങ്ങനെ ചെയ്താലോ എന്ന്.
ചെയ്താലോ. അതെ അതെ അതെ. അപ്പൊ അതിന് ചിലപ്പോ നമുക്ക് വല്ലാണ്ട പൈസ ചിലവാകും.
അപ്പൊ പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ.
ചിലപ്പോ കുറച്ച് ആൾക്കാർക്ക് കൊറിയർ അയക്കണതിന് ചിലപ്പോ ഒരു 100 200 400 500 ചിലവാകും.
അതെ,
പക്ഷെ അത് കുഴപ്പമൊന്നുമില്ല. പക്ഷെ പറയുക ഉണ്ടെങ്കിൽ നമ്മളെ അറിയിക്കുക, നമ്മൾ വേണമെങ്കിൽ എത്തിക്കുന്നിടത്തേക്ക് എത്തിച്ചു കൊടുക്കും.
പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് കാസർഗോഡ്, തിരുവനന്തപുരം അങ്ങനത്തെ ഉള്ള സ്ഥലങ്ങളിലൊക്കെ അഡ്രസ്സിൽ അയച്ചു തരികയാണെങ്കിൽ വലിയ ഉപകാരമായി,
അപ്പൊ നമുക്ക് അയച്ചെന്നാൽ മതി. ഞങ്ങളത് ഇവിടെ നമ്മളെ നാട്ടിൽ നിന്ന് തന്നെ ഡ്രൈ ക്ലീനിങ് കൊടുത്ത് ക്ലിയർ ആക്കി നല്ല പാക്ക് ചെയ്ത് വൃത്തിയാക്കി നമ്മൾ അയച്ചു കൊടുക്കും.
അത്രേ ഉള്ളൂ.
ഓക്കെ. അപ്പൊ നമ്മൾ ഇന്നത്തെ ഇത് നമ്മൾ നാളെ അത് വീഡിയോ ഒക്കെ നമ്മൾ നാളെ എന്തായാലും അയക്കും. അതിന്റെ വീഡിയോ ഞാൻ നാളെ ഇടാം. അപ്പൊ എന്തായാലും ടാറ്റ ഗൈസ്. കാരണം നല്ല ക്ഷീണമുണ്ട്, വിശന്നിട്ട് തലൊക്കെ പാടെ കറങ്ങിയിട്ട് ഭ്രാന്താവാൻ തുടങ്ങി. അപ്പൊ അമ്മ പറഞ്ഞു കോഴിമുട്ട വാങ്ങിയിട്ട് വാ പറഞ്ഞു. അപ്പൊ അതാ കോഴിമുട്ട അതാ വാങ്ങിയിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചെരുപ്പിന്റെ പെട്ടി 2-3 ഞാൻ അപ്പൊ പെട്ടി എടുക്കാൻ വേണ്ടി കടയിൽ കൂടെ പോയതാണ്. അപ്പൊ അവിടെ രണ്ട് ചെരുപ്പിന്റെ പെട്ടി ഉണ്ട്. കാരണം കിടുമ്പോ ഇവിടെ ചെരുപ്പൊക്കെ പാടെ ചളിയായിട്ട് അപ്പൊ അതൊക്കെ കഴുകി വൃത്തിയാക്കി പെട്ടിയിലാക്കി വെക്കാൻ വേണ്ടി അവിടെ 2-3 പെട്ടി എടുത്താണ്. അപ്പൊ എന്തായാലും ഓക്കെ ഗൈസ്, നാളെ നല്ലൊരു വീഡിയോ വരാം. ടാറ്റാ ഗൈസ്. പിന്നെ അയ്യോ ഒരു ചെറിയ കാര്യം പറയാൻ വേണ്ടി മറന്നുപോയി, വേറെ ഒന്നുമല്ല. ഇതിൽ പെൺകുട്ടികളുടെ ഡ്രസ്സ് മാത്രം ചോദിച്ചിട്ടല്ല കേട്ടോ എനിക്ക് മെസ്സേജ് വരുന്നത്. സുജിന്റെ ടീഷർട്ടുകൾ ഉണ്ടോ, ഷർട്ട് ഉണ്ടോ, പാന്റ് ഉണ്ടോ, കുട്ടികളുടെ ഡ്രസ്സുകളുണ്ടോ, അങ്ങനെയൊക്കെ ചോദിച്ച് മെസ്സേജുകളുണ്ട്. കുട്ടികളുടെ കളിപ്പാട്ടങ്ങളുണ്ടോ, കുട്ടികളുടെ അങ്ങനെ പല സാധനങ്ങളും ഉണ്ടോ ചോദിച്ചിട്ടൊക്കെ മെസ്സേജുകൾ വരുന്നു. ഇഷ്ടം പോലെ മെസ്സേജുകൾ വരുന്നുണ്ട്. അപ്പോ ഇപ്പൊ ഞാൻ തൊട്ട് മുന്നേ പറഞ്ഞത് ഡ്രസ്സിനും മാത്രം. അപ്പോ ഇനിയിപ്പോ കുട്ടികളുടെ ഡ്രസ്സാണെങ്കിലും കുഴപ്പമില്ല, നമ്മളെ ജെൻസിന്റെ ആൺകുട്ടികളാണെങ്കിലും കുഴപ്പമില്ല, അങ്ങനെ ആരെങ്കിലും ഡ്രസ്സ് ഉണ്ടെന്നുണ്ടെങ്കിലും വെറുതെ ഇരിക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കാത്ത ഡ്രസ്സുകൾ നിങ്ങളെ കയ്യിൽ, ഇപ്പൊ കുട്ടികൾ എല്ലാവരുടെ ഡ്രസ്സും കേട്ടോ, കാരണം ആരുടെ ഡ്രസ്സാണെങ്കിലും കുഴപ്പമില്ല. നിങ്ങൾ അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ആ മെസ്സേജ് അയക്കുക. അങ്ങനെ അയ്യോ ഞങ്ങളെ വീട്ടിൽ ഇപ്പൊ പെൺകുട്ടികളുള്ള ഡ്രസ്സ് ഇല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് മെസ്സേജ് അയക്കാതിരിക്കണ്ട. ചിലപ്പോൾ നിങ്ങളെ സെറ്റ് സാരികൾ, അല്ലെങ്കിൽ ഇപ്പൊ നമ്മളെ വീട്ടിൽ ആൺകുട്ടികൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെയൊക്കെ നല്ല വെള്ള മുണ്ടുകൾ, ഷർട്ടുകൾ, ടീ ഷർട്ടുകൾ, കുട്ടികളുടെ ഡ്രസ്സുകൾ, കളിപ്പാട്ടങ്ങൾ, അപ്പൊ എല്ലാം അങ്ങനെ എന്താണെന്നുണ്ടെങ്കിലും നിങ്ങൾ നമുക്ക് ചെയ്യേണ്ട ചെറിയ ഉപകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നിങ്ങൾ അവിടെ ഇരിക്കുന്ന സാധനങ്ങൾ കൊറിയർ ഓഫീസ് വരെ പോയിട്ട് അത് ചിലപ്പോൾ നമുക്ക് അയച്ചു തരേണ്ടി വരും. കുറച്ച് ലോങ് ആണെങ്കിൽ അല്ലേ. നമ്മളെ പാലക്കാട് ചുറ്റും ഇപ്പൊ തൃശ്ശൂർ ഭാഗം അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും വന്ന് നമ്മൾ എടുത്തോണ്ട് പോരും. പക്ഷെ കുറച്ച് ലോങ് ആണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോ തിരുവനന്തപുരം വരെ ഒന്നും വരുമ്പോൾ നമുക്ക് നടക്കില്ലല്ലോ. അപ്പൊ അവിടെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് അയച്ചെന്നാൽ മതി. നിങ്ങളൊരു പുണ്യകാര്യം ചെയ്യണമെന്ന് വിചാരിക്കും.
തരാൻ ആരും മടിക്കണ്ട, കാരണം അതും നമ്മള് ആൾക്കാരാണ്.
തരാൻ ആരും മടിക്കണ്ട, എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി.
മെസ്സേജ് ഒക്കെ വന്നത് ഞങ്ങൾക്ക് അങ്ങനെയാണ്. അപ്പൊ അത് കണ്ടപ്പോ സങ്കടമായിട്ടോ സത്യം പറഞ്ഞ.
അതെ, അന്നേരം ഓരോ ആൾക്കാർ അങ്ങനെ ഡ്രസ്സ് കൊണ്ട് ചോദിച്ച് മെസ്സേജ് അയക്കുമ്പോൾ വീട്ടിലേക്ക് ഓരോരുത്തർ വരുമ്പോൾ സത്യം പറഞ്ഞാൽ നെഞ്ചു പൊട്ടണു.
അതെ, സങ്കടമായിരുന്നു. അതെ.
കാരണം വന്നിട്ട് സുജനെ ഡ്രസ്സ് എന്തെങ്കിലും ഉണ്ടോ, കുട്ടിക്കാണ്, അങ്ങനെ സ്കൂളിൽ പോകണാണ്, ഡെയിലി അങ്ങനെ പറയുമ്പോൾ നമുക്കൊരു ഇത്. അപ്പൊ നിങ്ങൾ ആര് തന്നാലും അതൊരു സന്തോഷമാണ്. നിങ്ങൾ തരുന്ന ഓരോ ഡ്രസ്സും നമ്മൾ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുന്നത് നിങ്ങൾ തന്നെ ഞാൻ വീഡിയോസ് ഇട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരും. അപ്പൊ ചെയ്യാൻ പറ്റുന്ന കാര്യം ചെയ്യുക, എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഞാൻ ഇടയിൽ നിന്ന് ചെയ്യണമെന്ന് മാത്രം. അപ്പൊ എന്തായാലും ഓക്കെ, ഞാൻ എൻ്റെ ഇൻസ്റ്റാ കൊടുക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും മെസ്സേജ് അയക്കുക. ഓക്കെ, ടാറ്റാ.